ഹായ്, സിബി സ്റ്റിച്ചിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മുമ്പ് കാണിച്ച ഡോക്ടറെ യൂണിഫോം അതിൻ്റെ കട്ടിംഗ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിങ് നമുക്ക് തുണി നോക്കണം. തുണി എത്ര മീറ്റർ ഉണ്ട് നോക്കിയിട്ട് പാൻറ്റും കിട്ടണം, ഷർട്ടും കിട്ടണം. ഒരു ഷർട്ടും കിട്ടണം, ഇതിൽ നിന്ന് ഒരു പാൻറ്റും കിട്ടണം. അപ്പോൾ തുണി ഏകദേശമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് വൺ സൈഡ് ഇട്ട് അങ്ങനെ നോക്കാം. അപ്പോൾ നമുക്ക് വൺ സൈഡ് ലൂസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ലൂസ് തന്നെ കിട്ടണം. അതിനനുസരിച്ച് 24 ഒരു ഇഞ്ച് ഉള്ളിലേക്ക് അതിൻ്റെ തന്നെ ഇട്ട് കൊടുക്കുക. സൈഡിൽ ഉള്ളിൽ സ്റ്റിച്ചാണ്, മേലെ സ്റ്റിച്ചൊന്നുമില്ല, ഡബിൾ സ്റ്റിച്ചൊന്നുമില്ല. അപ്പോൾ 24 ഇഞ്ചാണ് ലൂസ് വൺ സൈഡ് വരിക. അപ്പോൾ നമ്മളൊരു 24, അപ്പോൾ നമ്മളൊരു 20 24 നമുക്ക് കിട്ടണം. അപ്പോൾ ഒരു 25.5 13 ഇഞ്ചിൽ നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നമ്മളാദ്യം ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ടും ബാക്കുമായിട്ട് ചെറിയ മാറ്റം യൂണിഫോം കാണിച്ചു തരാം. ഷോൾഡർ വ്യത്യാസങ്ങളുണ്ടാവും കണ്ടോ. അപ്പോൾ ഫ്രണ്ട് ആദ്യം കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് ഇട്ട് കട്ട് ചെയ്യരുത്. ഫ്രണ്ട് ബാക്ക് ഒരു ഇഞ്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കാവശ്യമായ ലെങ്ത്തിനനുസരിച്ച് ഒരേപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഷർട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് 28.5 ഒരു ഇഞ്ചിൽ തുമ്പിലാണ് മടക്കി അടിച്ചേക്കേണ്ടത്. അപ്പോൾ 1.5 ഇഞ്ച് തുമ്പിട്ട് കൊടുക്കണം. നമ്മൾ താഴെ 1.5 ഇഞ്ച് തുമ്പ് ഒരേ വീതിയാക്കണം, നോക്കണം. ഒരേ വീതിക്ക് മടക്കി കൊടുക്കുക. 13.5 ഇഞ്ചിലാണ് നമ്മൾ പിടിക്കുന്നത്. അതേ 13.5 ഇഞ്ച് ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ക്രോസായി പോവും. ക്രോസായി പോകണത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനെ സെൻറ്റർ ഒന്നിങ്ങനെ നഖം പൊളിച്ചോ അല്ലെങ്കിൽ ഇസ്തിരിപ്പെട്ടി വെച്ചോ ഒന്ന് ലെവലാക്കി എടുക്കുക. നമ്മളൊരു 1.5 ഇഞ്ച് തുമ്പ് താഴെ നമുക്ക് മടക്കിയെടുക്കാനുള്ള തുമ്പിടുക. ഇനി നമ്മൾ ലെങ്ത്ത് നോക്കി 28.5, അര ഇഞ്ച് മേലെ സ്റ്റിച്ചും തുമ്പും പോകും. അപ്പോൾ 29 ഇഞ്ച് ലെങ്ത്ത് എടുക്കുക, മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ റിഗാള്, ഷർട്ടിൻ്റെ റിഗാള് നമ്മളിവിടെ എടുത്ത് വെച്ചിരുന്നു. ഷർട്ടിൻ്റെ റിഗാള് ഇപ്പോൾ ഇവിടെ കൊണ്ട് എഴുതി വെച്ച്, റിഗാള് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 11.5 ഇഞ്ച് വൺ സൈഡ് വരും. അപ്പോൾ നമുക്കൊരു 8.5 ഇഞ്ചിൽ ഒരു 1.5 ഇഞ്ച് കുറച്ചിട്ട് 11.5-ൽ നിന്ന് ഒരു 1.5 ഇഞ്ച് കുറച്ച് 9 ഇഞ്ചിൽ നമുക്ക് റിഗാള് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് ലെവലാക്കിയിട്ട് വരച്ചു കൊടുക്കുക. ഇനി നമ്മളെ ഷേപ്പിന്റെ ഇതിൽ നമ്മൾ നിർത്തിയിരുന്നു, അതായത് 17 ഇഞ്ച്, 17 ഇഞ്ചിൽ ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. അവിടെ നിന്ന് വരച്ചു കൊടുക്കുക. ഇനി നമ്മളെ സൈഡ് ഓപ്പൺ ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. അത് നമ്മൾ എടുത്തിരുന്നത് സ്ലിറ്റ് നമ്മളെടുത്തത് 26.5 ഇഞ്ച്. അപ്പോൾ അര ഇഞ്ച് കൊടുത്ത തുമ്പും കൂട്ടിയിട്ട് 27 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയാണ് സൈഡ് ഓപ്പൺ, ചെറിയ ഓപ്പണാണ് വരുന്നത്. അവിടെ സ്ലിറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ താഴത്തെ അളവ് 24 ഇഞ്ച് നമുക്കിവിടെ തയ്ച്ച് കഴിഞ്ഞിട്ട് ലൂസ് കിട്ടണം. അപ്പോൾ ഇതിന്റെ വൺ സൈഡ് 12 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഷേപ്പിന്റെ അവിടെ നമുക്ക് 11.75 കിട്ടണം. 23.5 വരുന്നത്. ചെസ്റ്റ് ഭാഗം നമുക്ക് ചെസ്റ്റ് ഭാഗം വരുന്നത് 24 തന്നെയാണ്, 12 ഇഞ്ച്. ഇനി നമ്മൾ ഷോൾഡർ 20ആണ്. അപ്പോൾ 20 10ഉം അര ഇഞ്ച് തുണ്ടും കൂട്ടിയിട്ട് 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ഒരു 3 ഇഞ്ച് വൈഡിൽ ഒരു 5 ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ ആദ്യം അതേമാതിരി ഒരു വീക്കായിട്ട് പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇവിടെയാണ് നമ്മുടെ സാമാഗ്രികൾ നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ചെസ്റ്റിന്റെ അവിടുന്ന് ചെറിയതായിട്ട് ഷേപ്പ് ഉണ്ട്, ആ ഷേപ്പിലോട്ട് വരച്ചു കൊടുക്കുക. അവിടുന്ന് സ്ലിറ്റിന്റെ അവിടേക്കും ഷേപ്പിൽ വരച്ചു കൊടുക്കുക. അപ്പോൾ ഷർട്ടിന്റെ ഫ്രണ്ടിന്റെ മാർക്കിങ് ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രണ്ടിനെ 29 ഇറക്കം, 29 ഇറക്കം നമ്മൾ മടക്കിയെടുക്കാനായിട്ട് തുമ്പിട്ടിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗം ക്രോസിംഗ് ഉണ്ടെങ്കിൽ ഒന്ന് ലെവലാക്കി എടുക്കുക. ഇനി ഇതിനെ നമുക്ക് ഒരു